നമസ്കാരം. മോദിപ്പട എത്ര സ്തുതി പാടിയിട്ടും ഇനി ഒരു കാര്യവുമില്ല. മോദിയുടെ പ്രഭ ഇതിനോടകം തന്നെ അവസാനിച്ചിട്ടുണ്ട്. ബീഹാറിലെ ജനങ്ങളൊക്കെ മാറി ചിന്തിച്ചു തുടങ്ങിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. BIHAR നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അതിന്റെ നിർണായക ഘട്ടത്തിലേക്ക് കടക്കുകയാണല്ലോ. രാഷ്ട്രീയ നിരീക്ഷകരും അതുപോലെ തന്നെ പൊതുജനങ്ങളും ഉറ്റുനോക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. ഇത്തവണ ബി ജെ പിയെ ജനങ്ങൾ തള്ളി പറയുമോ എന്നതാണ് ആ ചോദ്യം. സംസ്ഥാന രാഷ്ട്രീയത്തിൽ പതിറ്റാണ്ടുകളായി തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങൾ നിലനിർത്തുന്ന ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പ് ഒരു കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ ജനവികാരം NDA ക്ക് പ്രതികൂലമാകാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തേണ്ടതായി വരും. ബി ജെ പിയുടെ ശക്തി ക്ഷയിക്കുന്നതിന്റെ പ്രധാന സൂചനകളിലൊന്ന് സഖ്യകക്ഷികളുമായിട്ടുള്ള ബന്ധത്തിലെ വിള്ളലുകൾ തന്നെയാണ്. ജെ ഡി യു നേതാവും മുഖ്യമന്ത്രിയുമായിട്ടുള്ള NITHEESH KUMAR പലതവണ മുന്നണി മാറി നിലപാട് മാറ്റിയത് ബി ജെ പിക്ക് വലിയ തലവേദന ഉണ്ടാക്കിയിട്ടുണ്ട്. നിതീഷ് കുമാറിന്റെ മടങ്ങിവരവ് NDA ക്ക് താൽക്കാലിക ആശ്വാസം നൽകിയെങ്കിലും ബി ജെ പിയുടെ ഒറ്റയ്ക്കുള്ള വളർച്ചയ്ക്കുള്ള സാധ്യതകൾക്ക് ഇത് മങ്ങലേൽപ്പിക്കുകയാണ് ഉണ്ടായത്. കൂടാതെ സഖ്യകക്ഷികളിൽ പലർക്കും സീറ്റ് വിഭജനത്തിൽ വന്ന അസ്വാരസ്യങ്ങൾ താഴെത്തട്ടിൽ പാർട്ടിക്കുള്ള വിശ്വാസ്യതയും കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ പാർട്ടികളെ നയിക്കുന്ന ആർ ജെ ഡി യുവിന്റെ TEJASvi യാദവ് ഒരു യുവ നേതാവെന്ന നിലയിൽ ജനങ്ങൾക്കിടയിൽ സ്വാധീനം വർദ്ധിപ്പിച്ചു കഴിഞ്ഞു. തൊഴിലില്ലായ്മ, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ അടിസ്ഥാന വിഷയങ്ങളിൽ ഊന്നിയുള്ള അദ്ദേഹത്തിന്റെ പ്രചാരണം യുവാക്കളെ ആകർഷിച്ചിട്ടുണ്ട്. ബീഹാറിലെ യുവാക്കളുടെ എണ്ണം കൂടുതലായതിനാൽ തേജസ്വിയുടെ ഈ യുവശക്തി ബി ജെ പിക്ക് വലിയ ഭീഷണി ഉയർത്തുന്നുണ്ട്. പതിറ്റാണ്ടുകളായി ഒരേ നേതാക്കളെ കണ്ടുമടുത്ത ജനത ഒരു മാറ്റത്തിനായി ആഗ്രഹിക്കുന്നു എന്നതിന്റെ പ്രതിഫലനമായി ഈ യുവജന പിന്തുണയെ നമുക്ക് നോക്കിക്കാണാവുന്നതാണ്. ദേശീയ വിഷയങ്ങളിലെ ബി ജെ പിയുടെ വിജയങ്ങൾ ബീഹാറിൽ എല്ലായ്പ്പോഴും പ്രതിഫലിക്കണം എന്ന് നിർബന്ധമില്ല. സംസ്ഥാനത്ത് നിലനിൽക്കുന്ന അഴിമതി, നിയമസമാധാന പ്രശ്നങ്ങൾ, നിർത്താതെയുള്ള കുടിയേറ്റം, മോശം അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയെല്ലാം ജനങ്ങൾക്കിടയിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരം വളർത്താൻ കാരണമായിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഈ പ്രശ്നങ്ങൾക്ക് വ്യക്തമായ പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ നിലവിലെ സർക്കാർ സംവിധാനങ്ങളോടുള്ള ജനങ്ങളുടെ അതൃപ്തി ബി ജെ പിക്കെതിരെയുള്ള വോട്ടായിട്ട് മാറുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവും വേണ്ട. ബീഹാറിലെ രാഷ്ട്രീയ വിജയം എപ്പോഴും ജാതി സമവാക്യങ്ങളെ മാത്രം ആശ്രയിച്ചിരിക്കും. ജാതി സെൻസസ് റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം സംവരണ വിഷയങ്ങൾ സജീവമായ രാഷ്ട്രീയ ചർച്ചയായിട്ടുണ്ട്. പിന്നാക്ക അതിപിന്നാക്ക വിഭാഗങ്ങളുടെ പിന്തുണ ഉറപ്പാക്കാൻ പ്രതിപക്ഷം നടത്തുന്ന ശ്രമങ്ങൾ ബി ജെ പിക്ക് വെല്ലുവിളി സൃഷ്ടിച്ചേക്കാം. പരമ്പരാഗതമായി ബി ജെ പിക്കൊപ്പം നിന്നിരുന്ന ഉയർന്ന ജാതി വോട്ടുകൾക്ക് പുറമെ താഴെ തട്ടിലുള്ള ജാതി വിഭാഗങ്ങളുടെ പിന്തുണ ഉറപ്പാക്കുന്നതിൽ NDA ക്ക് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നുമുണ്ട്. പ്രധാനമന്ത്രി NARENDRA MODI യുടെ വ്യക്തിപ്രഭാവമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. NDA ക്ക് വലിയ ഊർജം ഇത് നൽകിയിട്ടുണ്ടെങ്കിലും സംസ്ഥാന ഭരണത്തോടുള്ള ജനങ്ങളുടെ സമീപനം, യുവ നേതൃത്വത്തിന്റെ മുന്നേറ്റം, ശിഥിലമാകുന്ന സഖ്യബന്ധങ്ങൾ എന്നിവ ബീഹാറിൽ ബി ജെ പിക്ക് കാര്യങ്ങൾ എളുപ്പമാക്കിയിട്ടില്ല.
B J പിയെ തള്ളിപ്പറയാൻ തക്ക ശക്തമായ ഒരു രാഷ്ട്രീയ നീക്കം സംസ്ഥാനത്ത് രൂപപ്പെടുന്നുണ്ടോ എന്ന ചോദ്യത്തിന് വോട്ടെണ്ണൽ ദിവസം മാത്രമേ ഉത്തരം ലഭിക്കുകയുള്ളൂ. എങ്കിലും ജനവിധി ഭരണമാറ്റത്തിന് അനുകൂലമായി വരികയാണെങ്കിൽ അത് BIHAR ഇലെ B J P രാഷ്ട്രീയത്തിന് കനത്ത തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. BIHAR പോലുള്ള ഒരു പ്രധാന സംസ്ഥാനം നഷ്ടപ്പെടുന്നത് സംഘപരിവാർ രാഷ്ട്രീയത്തിന് വലിയ തിരിച്ചടി തന്നെയാണ്. ഈ വിഷയത്തെ നമുക്ക് പല കോണുകളിൽ നിന്ന് വിലയിരുത്താവുന്നതാണ്. ഒന്നാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള മുന്നറിയിപ്പാണ്. ഉത്തർപ്രദേശിന് എൺപത് സീറ്റുകളാണ്. ശേഷം ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകൾ, അതായത് നാൽപ്പത് സീറ്റുകൾ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് BIHAR ഉള്ളത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ നാൽപ്പത് സീറ്റുകളിൽ കാര്യമായ സ്വാധീനം ചെലുത്തുമെന്ന കാര്യത്തിലും തർക്കം വേണ്ട. അടുത്തത് ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ള സന്ദേശമാണ്. BIHAR ഇലെ പരാജയം വരാനിരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിലും ദേശീയ രാഷ്ട്രീയത്തിലും പ്രതിപക്ഷത്തിന് വലിയ ആത്മവിശ്വാസം നൽകുന്നതായിരിക്കും. ബി ജെ പിയുടെ അജയ്യൻ എന്ന പ്രതിച്ഛായയ്ക്ക് ഇത് മങ്ങലേൽപ്പിക്കും. പ്രാദേശിക നേതാക്കളുടെ അഭാവമാണ് പ്രധാനമായിട്ടും നമ്മളിവിടെ സംസാരിക്കേണ്ടത്. ബി ജെ പിക്ക് സംസ്ഥാന തലത്തിൽ സ്വന്തമായി ശക്തനും ജനസമ്മതനുമായ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. മിക്കപ്പോഴും അവർ NITHEESH KUMAR ഇനെ പോലുള്ള സഖ്യകക്ഷികളെ ആശ്രയിക്കുകയോ പ്രധാനമന്ത്രിയുടെ വ്യക്തിപ്രഭാവത്തെ മാത്രം ആശ്രയിക്കുകയോ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. BIHAR നഷ്ടപ്പെടുന്നത് ഈ നേതൃത്വപരമായ പോരായ്മകളെ കൂടുതൽ എടുത്തു കാണിക്കുക തന്നെ ചെയ്യും. അടുത്തത് സാമൂഹിക സമവാക്യങ്ങളിലെ വെല്ലുവിളിയാണ്. BIHAR ഇലെ ജാതി സെൻസസും സംവരണ വിഷയങ്ങളും രാജ്യമെമ്പാടും വലിയ ചർച്ചയായിട്ടുണ്ട് എന്നത് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചതാണ് അല്ലെ? ഈ സാമൂഹിക നീതി വിഷയങ്ങളിൽ ജനങ്ങളെ തൃപ്തിപ്പെടുത്താൻ ബി ജെ പിക്ക് കഴിയാതെ വരികയാണെങ്കിൽ അത് പിന്നാക്ക അതിപിന്നാക്ക വിഭാഗങ്ങൾക്കിടയിൽ ബി ജെ പിക്കെതിരെ ശക്തമായ ധ്രുവീകരണത്തിന് വഴിയൊരുക്കും. പ്രധാനമായിട്ടും ഇവിടെ ചർച്ച ചെയ്യേണ്ടത് ഇന്ത്യ മുന്നണിയുടെ വിജയം തന്നെയാണ്. BIHAR ഇൽ പ്രതിപക്ഷ സഖ്യം വിജയിച്ചാൽ അത് രാജ്യത്തുടനീളമുള്ള ഇന്ത്യ മുന്നണിക്ക് ഒരു മാതൃകയാകും. വിവിധ പ്രാദേശിക ശക്തികളെ ഒന്നിപ്പിച്ച് ബി ജെ പിയെ തോൽപ്പിക്കാൻ കഴിയുമെന്ന സന്ദേശം മറ്റ് സംസ്ഥാനങ്ങളിലേക്കും പടരും. BIHAR ഇൽ തൊഴിലില്ലായ്മ, കുടിയേറ്റം, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ പ്രാദേശിക വിഷയങ്ങൾ പലപ്പോഴും കേന്ദ്രീകൃത ഹിന്ദുത്വ രാഷ്ട്രീയ അജണ്ടയേക്കാൾ കൂടുതൽ പ്രാധാന്യം നേടാറുണ്ട്. സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്ന തിരിച്ചടി കേവലം ദേശീയ വിഷയങ്ങളിൽ മാത്രം പറഞ്ഞു മുന്നോട്ട് പോകാനുള്ള ബി ജെ പിയുടെ തന്ത്രത്തിന് തിരിച്ചടിയാണ്. പ്രാദേശിക വികസന വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിന്റെ ആവശ്യകത ഇത് ബോധ്യപ്പെടുത്തും. ചുരുക്കി പറഞ്ഞാൽ BIHAR എന്നത് വെറുമൊരു സംസ്ഥാനം മാത്രമല്ല, അത് ഇന്ത്യയുടെ രാഷ്ട്രീയ അധികാരഘടനയിൽ നിർണായക സ്വാധീനമുള്ള ഒരു സ്ഥലവുമാണ്. അതുകൊണ്ട് തന്നെ BIHAR നഷ്ടപ്പെടുന്നത് ബി ജെ പിക്കും സംഘപരിവാർ രാഷ്ട്രീയത്തിനും അവരുടെ ദേശീയ തലത്തിലുള്ള വളർച്ചയ്ക്ക് തടസ്സമുണ്ടാക്കുന്ന ഒരു പ്രധാന നാഴികക്കല്ലായി മാറും. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, മോദിയുടെ പ്രഭാവം കെട്ടുതുടങ്ങി എന്നത് നമുക്കിതിൽ നിന്നും വ്യക്തമായിട്ട് മനസ്സിലാക്കാമെന്നത്. അപ്പോൾ ഈ വിഷയത്തിലെ നിങ്ങളുടെ നിലപാട് എന്തായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണേ.